ഒപ്പമുണ്ടോ ഒരു ബ്രൂട്ടസ്? എന്താ ചോദ്യമല്ലേ? ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഒരു ബ്രൂട്ടസ് ചതിയുടെ വേദന അറിയാത്തവരായി ആരെങ്കിലും ഉണ്ടാകുമോ? ഒപ്പം നിന്നിട്ട് സ്നേഹത്തിൻ്റെയും വിശ്വസ്തതയുടെയും പ്രതീകമായി നമ്മുടെ മനസ്സിൽ ഇടം പിടിച്ചിട്ട് പെട്ടെന്നൊരു ദിവസം അല്ലെങ്കിൽ ക്രമേണ നമ്മളെ ഒറ്റപ്പെടുത്തി ഒരു ചതിക്കുഴിയിലേക്ക് തള്ളിയിട്ടിട്ട് ഒരു കൂസലുമില്ലാതെ കടന്നു പോകുന്ന ആ വ്യക്തി നമ്മുടെ സഹപ്രവർത്തകനായിരിക്കാം, സുഹൃത്താകാം, അടുത്ത ബന്ധുവുമാകാം. ഇതൊന്നുമല്ലെങ്കിൽ നമ്മൾ തന്നെ പോയി തലവെച്ച് കൊടുക്കുന്ന ഒരു ഇടനിലക്കാരൻ. ഇങ്ങനെ ജീവിതത്തിലെ എല്ലാ മേഖലകളിലും ഉണ്ട് BRUTUS ഫിഗേഴ്സ്. ജീവിതത്തിൽ ബ്രൂട്ടസിനെ എങ്ങനെ തിരിച്ചറിയാൻ കഴിയും? ജോലിസ്ഥലത്ത്, സുഹൃത്തുക്കൾക്കിടയിലും കുടുംബങ്ങളിലും ഇക്കാലത്ത് ഇത്തരത്തിലുള്ള ഇരട്ട വ്യക്തിത്വത്തിലുള്ള ആൾക്കാരുടെ എണ്ണം കൂടി വരികയാണ്. വ്യക്തിപരമായ അത്യാഗ്രഹങ്ങൾ, കഴിവില്ലെങ്കിലും മുൻപിലെത്താൻ വ്യഗ്രതയുള്ളവർ, മേലധികാരിയുടെ ഇഷ്ടം പിടിച്ചു പറ്റുന്നതിന് നുണ പറഞ്ഞ് കാര്യം നേടുന്നവർ. അവരുടെ വിജയത്തിന് അവർ വളരെ വിജിലന്റ് ആയിരിക്കും. സ്വയം നേതാവാകുന്നതിന് അവർ പണിയെടുത്തുകൊണ്ടേയിരിക്കും. ഇത്തരം ആൾക്കാരെ നേരത്തെ മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ പ്രയാസമായിരിക്കും. കാരണം ഒരു ചതിയനെ നമുക്ക് ഒഴിവാക്കി നിർത്താം. എന്നാൽ നമ്മളിൽ ഒരാൾ പെട്ടെന്ന് അങ്ങനെ ആയി മാറിയാലോ? ഇക്കാലത്ത് നമ്മളിൽ ഒരാൾ ബ്രൂട്ടസായി മാറുന്നതിനുള്ള കാരണങ്ങളിൽ ചിലത് ഇതാണ്. സമൂഹത്തിലെ ഉയർന്നു വരുന്ന മത്സരം, വ്യക്തി താല്പര്യം, സമൂഹ മാധ്യമങ്ങൾ വളർത്തുന്ന ശത്രുതയും വെറുപ്പും, സാമ്പത്തിക ബാധ്യതയുടെ സമ്മർദ്ദം കൊണ്ട് വഴിതെറ്റിപ്പോകുന്നവർ. ബ്രൂട്ടസ് ഫിഗേഴ്സിനെ എങ്ങനെ അകറ്റി നിർത്താം? സ്വന്തം രഹസ്യങ്ങൾ അന്യരുമായി ഷെയർ ചെയ്യാതിരിക്കുക. നമ്മുടെ കഴിവുകളിൽ നമ്മൾ സ്വയം വിശ്വസിക്കുക. കഴിയുന്നതും അന്യരെ ആശ്രയിക്കാതിരിക്കുക. മറ്റുള്ളവരുടെ വാഗ്ദാനങ്ങളിലും പുകഴ്ത്തലുകളിലും വീണു പോകാതെ അവരുടെ പ്രവൃത്തികൾ നിരീക്ഷിക്കുക. വിശ്വസ്തത അത് ഉള്ളവരെ മാത്രം അടുപ്പിച്ച് നിർത്തുക. നമ്മുടെ കുറവുകളെക്കുറിച്ച്, അബദ്ധങ്ങളെക്കുറിച്ച് മറ്റുള്ളവർ തമ്മിൽ സംസാരിക്കുന്നത് നമുക്കുള്ള ഒരു വാർണിംഗ് സിഗ്നലായി മനസ്സിലാക്കി പിന്മാറുക. ട്രൂ ബിട്രയൽ വളരെ ഡീപ്പായിട്ടുള്ള മുറിവുകൾ ഏൽപ്പിക്കും. അവരെ തിരിച്ചറിയുന്നതും അകറ്റുന്നതും നമ്മുടെ ജീവിതത്തിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതിനും നല്ല ബന്ധങ്ങളിൽ തുടരുന്നതിനും സഹായിക്കും. ബ്രൂട്ടസുമാരെ തിരിച്ചറിയൽ. അണിയറയിൽ നമ്മളെക്കുറിച്ച് ഫോൺ ചെയ്ത് നമ്മുടെ പ്രശസ്തിക്കും നിലനിൽപ്പിനും കളങ്കം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നവർ, സ്വാർത്ഥതയ്ക്ക് വേണ്ടി നിരന്തരം തിരുത്തലുകൾക്ക് വാശി പിടിക്കുന്നവർ, നിങ്ങളുടെ കഴിവിലും ചെലവിലും അവരുടെ സ്ഥാനമുറപ്പിക്കുന്നവർ, ഓരോ സാഹചര്യങ്ങളിലും വ്യത്യസ്ത നിലപാട് സ്വീകരിക്കുന്നവർ. അവരുമായിട്ടുള്ള ഇൻ്ററാക്ഷൻസ് കുറവ് ചെയ്യുക, കോണ്ടാക്റ്റുകൾ കുറയ്ക്കുക, മാന്യമായും ഉറപ്പോടെയുമുള്ള അതിരുകൾ കീപ്പ് ചെയ്യുക, മറ്റുള്ളവരുടെ സപ്പോർട്ട് ഇതിനുവേണ്ടി ആവശ്യപ്പെടുക, നിങ്ങളുടെ നിലപാടിനെ അതെന്തായാലും വിശ്വസിക്കുക. ഇനി ചതിക്കപ്പെട്ട് കഴിഞ്ഞാൽ ആ സിറ്റുവേഷനെ അക്സെപ്റ്റ് ചെയ്യുക. സ്വയം കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കാതിരിക്കുക. നിങ്ങളുടെ കുഴപ്പമല്ല ഇതെന്നും മറ്റൊരാളുടെ സ്വഭാവമാണ് പ്രശ്നമുണ്ടാക്കിയതെന്നും മനസ്സിലാക്കുക. നിങ്ങളിലെ നന്മയെ സ്വയം പ്രകീർത്തിക്കുക. മറ്റുള്ളവരുടെ കുറ്റപ്പെടുത്തലുകളെ അവഗണിക്കുക. നിങ്ങളുടെ പ്രതീക്ഷകൾ മുന്നോട്ട് പോകാൻ നിങ്ങളുടെ വഴിയെ മാത്രം സഞ്ചരിക്കുക. അതിന് സമയം കൊടുക്കുക. വീണ്ടും ഒരു ബ്രൂട്ടസ് എപ്പിസോഡിന് ജീവിതത്തിൽ ഇടം കൊടുക്കരുത്. കടൽ വെള്ളത്തിന് ഉപ്പുണ്ടോ എന്നറിയാൻ ഒരു കടൽ മുഴുവൻ കുടിച്ചു നോക്കണോ?